പക്ഷെ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്.
സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ തന്നെ രമേശ് ചെന്നിത്തലാവണോ അല്ലെങ്കിൽ മുരളീധരനാവണോ ഇനിയിപ്പോ vd satheesanആവണോ എന്തോന്ന് അടുത്ത മുഖ്യമന്ത്രി എന്നുള്ള ഗംഭീര ചർച്ച കോൺഗ്രസിനുള്ളിൽ ഇങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ശക്തമാവാനുള്ളൊരു കാരണം ഉണ്ടായത് NSS കരയോഗം ഉണ്ടല്ലോ. ആ NSS യോഗത്തില് നല്ല നായർ രമേശ് ചെന്നിത്തലയാണ് തിരിച്ചറിഞ്ഞിട്ട് രമേശ് ചെന്നിത്തലനെ അവിടെ മുഖ്യ പ്രാസംഗികനായിട്ട് വിളിച്ചു. രമേശ് ചെന്നിത്തല മുഖ്യ പ്രാസംഗികനായിട്ട് വിളിച്ചപ്പോഴോ മറ്റേ നായർക്ക് ഒരു അല്പം പ്രശ്നമുണ്ടായി. അത് vd satheesan ചേട്ടനാണ്. ആ മനുഷ്യനെ വിളിച്ചില്ല. ആ മനുഷ്യൻ വിളിക്കാതിരുന്നോട് കൂടിയിട്ട് മിക്കവാറും NSS support ചെയ്യുന്നത് രമേശ് ചെന്നിത്തലയാണെന്ന് ഏകദേശം രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകൾക്കൊക്കെ മനസ്സിലായി തുടങ്ങി. അതിന് ചിത്രങ്ങളൊക്കെ കാണാനുണ്ട്. ഇപ്പൊ രമേശ് ചെന്നിത്തല എവിടെ പോകുമ്പോഴും അദ്ദേഹത്തിന്റെ പുറകിലൊക്കെ ആൾക്കാരുണ്ട്. അതും വേണ്ട, രമേശ് ചെന്നിത്തല ഇപ്പൊ പല പ്രോഗ്രാമിനൊക്കെ വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നേ. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നോക്കിയാൽ മതി, രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഈ മനുഷ്യൻ എങ്ങോട്ടേക്ക് പോകുമ്പോ 5-ന്റെ പൈസയ്ക്ക് ഒരാളും ഇദ്ദേഹത്തെ ഫോളോ ചെയ്തിരുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഇപ്പൊ ഒരു ചടങ്ങിനിടയ്ക്ക്, അതും നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങിന്റെ ഇടയ്ക്ക് അതിന്റെ ഒരു സ്വാഗത പ്രസംഗൻ ഇമ്മാതിരിയൊക്കെ ഒരു പണി കൊടുത്തത്. സ്വാഗത പ്രസംഗം പറഞ്ഞ കാര്യം ഭയങ്കര രസാട്ടോ, ഒന്ന് കേട്ടോക്കി.
മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഇതാ പറഞ്ഞേ, അതായത് അടുത്ത മുഖ്യമന്ത്രിയായിട്ട് രമേശ് ചെന്നിത്തല വരണം. ഞാൻ രാഷ്ട്രീയം പറയല്ല, ഇപ്പൊ അങ്ങനെ രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല എന്നൊക്കെ ഭയങ്കര രസകരമായിട്ട് പറയുന്നുണ്ട്. മോഹൻലാലൊക്കെ ആ പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് ഇരിക്കുന്നുണ്ട്. എന്തായാലും അതിന് അതിഗംഭീരമായിട്ടുള്ളൊരു മറുപടി തന്നെയാണ് ഇദ്ദേഹം കൊടുത്തു പോയത്. എന്തായാലും സ്വാഗത പ്രസംഗിക്കാൻ തുടങ്ങിയത് ഇങ്ങനെയാണ് കേട്ടോ, ഒന്ന് കേട്ടോക്കൂ.
ശ്രീ സാറിനെ കുറിച്ച് പറഞ്ഞതുപോലെ കേരള രാഷ്ട്രീയത്തില് ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തി രമേശ് ചെന്നിത്തല അവർ. അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. vd satheesh sir പോയോ? ഞാൻ വെറുതെ അത് രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നും നമ്മളിവിടെ വേദിയല്ല. ശ്രീ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന അദ്ദേഹം ഞങ്ങളുടെ എല്ലാം ഒരു സ്നേഹിതനെ പോലെ ഞങ്ങൾക്കോട് സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുന്ന ഒരു വലിയ ചാലക ശക്തിയാണ്. ഞാൻ അദ്ദേഹത്തെ എളിമയോടെ സ്വാഗതം ചെയ്യുന്നു.
എന്തായാലും പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് സ്വാഗതം ചെയ്തതാണ്. ആ സ്വാഗതം ചെയ്യുന്നത് അവിടെ ഇപ്പോഴത്തെ സ്റ്റിൽ മുഖ്യമന്ത്രിയൊക്കെ ഇരിക്കുന്ന സമയത്താണ് സ്വാഗത പ്രസംഗിക്കാൻ ആരാന്ന് എനിക്കറിയില്ല. ആ മനുഷ്യൻ വളരെ രസകരമായിട്ട് സ്വാഗതം ചെയ്തത്. എന്തായാലും അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തട്ടെ എന്നൊക്കെ അദ്ദേഹം ഒരു ആശംസകളൊക്കെ നേരുന്നു. സത്യം പറയാലോ, ഈ ഒരു ഒറ്റ വർത്തമാനം മതി. അതായത് രാഷ്ട്രീയമൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ടും രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആവണമെന്ന് ആ ഒരു സ്വാഗത പ്രസംഗികൻ പോലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിനുള്ളിലെ ഒരു വാക്കാണെന്നൊക്കെ നമ്മൾ കരുതേണ്ടി വരും. അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഒരു തുടക്കം ഇട്ടെന്ന് പറയാം.
കോൺഗ്രസിന്റെ ഉള്ളിലുള്ള ആളുകൾ തന്നെ മുരളീധരനായാലും vd സതീശനായാലും ഇപ്പോൾ അത് നോക്കേണ്ട ആവശ്യമൊന്നുമല്ല. ഇപ്പൊ നമുക്ക് ഇനി നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അതിനെക്കുറിച്ചുള്ള ചർച്ചകളും അവിടെയൊക്കെ ആരൊക്കെ അതിന്റെ ചുമതലയൊക്കെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ കാര്യമാണ് ഇപ്പൊ ഞങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാനുള്ള അല്ലെങ്കിൽ അത് മുന്നോട്ട് വെച്ചിട്ട് മത്സരത്തിന് നേരിടുള്ള സമയമൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ കോൺഗ്രസ്സുകാരാണല്ലോ ചരട് വലി തുടങ്ങിയിരിക്കും. എന്തായാലും അവിടെ നമ്മുടെ മുഖ്യമന്ത്രി ഇരിക്കുന്നുണ്ട് എന്നതിനാൽ തന്നെ മുഖ്യമന്ത്രി അതിന് രസകരമായിട്ടുള്ള മറുപടി പറയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പിണറായി വിജയന്റെ മറുപടിയും ഭയങ്കര രസമാണ് കേട്ടോ, ഒന്ന് കേട്ടോ.
നമ്മുടെ സ്വാഗത പ്രാസംഗിനെ കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്നാലും അങ്ങനെ ഒരു കടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത്.
എന്തായാലും മുഖ്യമന്ത്രി ഭയങ്കര ഫണ്ണി ആയിട്ടാണ് അതിനടുത്തുള്ള ഒരു കൊടും ചതിയാണ് പ്രാസംഗികൻ ചെയ്തത്. കാരണം ഇനി ഇതിന്റെ പിന്നാലെ തുടർന്നുകൊണ്ട് തന്നെ വലിയ തല്ല് കോൺഗ്രസിനുള്ളിലുണ്ടാവും. കാരണം അതൊന്നും തീരുമാനിക്കപ്പെട്ടിട്ടില്ല എന്ന് കോൺഗ്രസിലെ പ്രമുഖ നേതാക്കന്മാരായിട്ടുള്ള vd സതീശനൊക്കെ പറയുമ്പോൾ അത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ട പോലെ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ആഗ്രഹം പോലെ ഇത്തരം വാക്കുകളൊക്കെ ആളുകളൊക്കെ പറയുന്നതാണ്. അത് മാത്രമല്ല, vd സതീശന്റെ പെരുമാറ്റത്തോട്, vd സതീശന്റെ ചില നിലപാടുകളോട് കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള ചില ആളുകൾക്ക് തീരെ താല്പര്യമില്ല എന്നൊക്കെ ഒരു പരസ്യമായ രഹസ്യം തന്നെയാണ്. പിന്നെ നിൽക്കുന്നത് കെ മുരളീധരനാണ്. ഏത് ഇലക്ഷൻ വന്നു കഴിഞ്ഞാലും അതെല്ലാറ്റിലും മത്സരിക്കുന്നു എന്ന് പറയുന്ന ചീത്തപ്പേര് സ്റ്റിൽ അദ്ദേഹത്തിന് ഉണ്ട് താനും. അതിന്റെ ഭാഗമായിട്ട് ചില ആൾക്കാരൊക്കെ അങ്ങനെ വിമർശിച്ചു എന്നുള്ള വിഷമമൊക്കെ അദ്ദേഹം പറയണ്ടായി. ഇപ്പോൾ ലാസ്റ്റ് അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ട് തൃശ്ശൂർ മത്സരിപ്പിച്ച് ഭംഗിയായിട്ട് തോൽപ്പിച്ചു കൊടുത്തു കോൺഗ്രസ്സുകാർ തന്നെ. കോൺഗ്രസിന്റെ വോട്ടൊക്കെ കിട്ടിയത് സുരേഷ് ഗോപിക്കാണെന്നും പറയുന്നുണ്ട്. എന്നാൽ എത്ര വോട്ട് അങ്ങോട്ട് മറിഞ്ഞു എന്നും ആ ഒരു ചർച്ച നടക്കാതെ ആ ഒരു രഹസ്യ വിവരം ആരാണ് പുറത്തുവിട്ടെ എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് കോൺഗ്രസ്സുകാർ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും പതിയെ പതിയെ എനിക്ക് തോന്നുന്നത് അടുത്ത ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് രമേശ് ചെന്നിത്തല വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് പ്രോഗ്രാമുകളിൽ രമേശ് ചെന്നിത്തല ഒരു മുഖ്യ അവിഭാജ്യ ഘടകമായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഇലക്ഷനൊക്കെ അടക്കുമ്പോൾ ഇങ്ങനെ ഏതെങ്കിലും നേതാക്കന്മാരിങ്ങനെ ഉയർന്നു വരുമ്പോൾ ഈയാമ്പാറ്റകളെ പോലെ കോൺഗ്രസ്സുകാർ കുറേ എണ്ണം പുറകിലുണ്ടാവും. അങ്ങനെ കുറേ ഈയാമ്പാറ്റകൾ ഇപ്പൊ രമേശ് ചെന്നിത്തല പുറകിൽ കാണാനുണ്ട്. ഇങ്ങനെയുള്ള ചിത്രമൊക്കെ നോക്കുന്ന സമയത്ത് മിക്കവാറും പതുക്കെ ആണെങ്കിലും ഒരു നിലപാട് ഉറപ്പിക്കും നമ്മുടെ രമേശ് ചെന്നിത്തല എന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് എഴുതിക്കേട്ടോ. ബൈ.